നമസ്കാരം. ക്ഷേത്രവിശേഷങ്ങൾ. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് വിലപിടിപ്പുള്ള പാത്രങ്ങളുടെ അമൂല്യ ശേഖരം. ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെയും ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങളായ കെ കെ പുഷ്പാംഗദന്റെ നേതൃത്വത്തിൽ ഈ തിരുവോണത്തിന് ഭഗവാന് നിവേദ്യം ഏറ്റവും പുതിയ പാത്രങ്ങളിൽ ഉണ്ടാക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ ഭഗവാന് വിലപിടിപ്പുള്ള പാത്രങ്ങളുടെ അമൂല്യ ശേഖരം വാങ്ങിക്കൂട്ടിയത്. ഇതോടുകൂടി ഈ ഓണനാളുകളിൽ ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളെല്ലാം പുതിയ പാത്രങ്ങളിലായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചു കൊണ്ടിരുന്ന കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചു തുടങ്ങിയ പല പാത്രങ്ങളും മാറ്റപ്പെടണമെന്ന് ഇപ്പോഴത്തെ ഭരണസമിതിയാണ് തീരുമാനമെടുത്തത്. അതനുസരിച്ച് ഭഗവാന് പുതിയ പാത്രങ്ങൾ മേടിക്കാനുള്ള അനുമതി ദേവസ്വം ട്രസ്റ്റിൽ നിന്നും തയ്യാറാവുകയും നിരവധി ഭക്തർക്ക് ഭക്ഷണം കഴിക്കാവുന്ന പ്ലേറ്റുകൾ ഉൾപ്പെടെ ഇങ്ങനെ അമൂല്യമായ പാത്രങ്ങളുടെ ശേഖരണമാണ് ഓണത്തിനു മുമ്പ് ഓണക്കൊടിയായിട്ട് ഭഗവാന് സമർപ്പിച്ചത്. ഇതോടുകൂടി തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ വളരെ കൂടുതൽ ഭക്തജനങ്ങൾ വന്നെത്തുന്ന ഒരു പ്രധാന ക്ഷേത്രമായി തീരുകയാണ്. അതിനുള്ള സൗകര്യങ്ങളും കൂടിയാണ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നത്. Reporting NATTURAJYAM NEWS.